നമസ്കാരം. മലങ്കര സഭയെ വെട്ടിമുറിക്കാൻ നോക്കുന്ന ഏത് ശക്തിക്കും അവരറിയാതെ പണി പശുവിൻ പാലിൽ കിട്ടും. VP Joy chief secretary ആയിരുന്ന സമയത്ത് മലങ്കര സഭയ്ക്കെതിരെ എടുത്ത നിലപാടുകൾ നമുക്കറിയാം. ഇപ്പോൾ VP ജോയിക്ക് മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിനു ശേഷം Kerala Public Enterprises Recruitment Board ചെയർമാനായി പുനർനിയമനം നേടിയ VP Joy ഒരേ സമയം വേതനത്തിനൊപ്പം ക്ഷാമബത്തയും പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും കൈപ്പറ്റിയെന്നും ഇത് ചട്ടവിരുദ്ധമാണെന്നും അക്കൗണ്ടന്റ് ജനറൽ ഓഡിറ്റിൽ കണ്ടെത്തി. സംസ്ഥാന സർക്കാരിന് 20 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പൊതുഭരണ വകുപ്പിന്റെ പ്രവർത്തനം സംബന്ധിച്ച ദ്വൈവാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുള്ളത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലവന്മാരെ തിരഞ്ഞെടുക്കുന്ന സംവിധാനമാണ് Kerala Public Enterprises Recruitment Board. പുതിയ ജോലിയിൽ ആനുകൂല്യങ്ങൾക്ക് പുറമെ 2.25 ലക്ഷം രൂപ അടിസ്ഥാന മാസ ശമ്പളമായി ജോയി കൈപ്പറ്റുന്നു. കൂടാതെ മാസം 1,12,500 രൂപ പെൻഷനുമുണ്ട്. പുതിയ ജോലിയിൽ മാസം 56,250 രൂപ ക്ഷാമബത്തയായി കൈപ്പറ്റുന്നുണ്ട്. ഇതിനു പുറമെ ഇത്രയും തുക ക്ഷാമാശ്വാസമായി പെൻഷൻ തുകയ്ക്കൊപ്പവും കൈപ്പറ്റി. ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ 6 ലക്ഷത്തോളം രൂപയാണ് പ്രതിമാസ വരുമാനമെന്നാണ് അറിയുന്നത്. പെൻഷനൊപ്പം പുതിയ വേതനവും നിശ്ചയിച്ച് മന്ത്രിസഭാ യോഗത്തിലാണ് നിയമനത്തിന് അനുമതി നൽകിയത്. അതുകൊണ്ട് തന്നെ ധനവകുപ്പിന്റെ സൂക്ഷ്മമായ പരിശോധനയിൽ ഇക്കാര്യം ഉണ്ടായില്ല. CAG ഓഡിറ്റിൽ സർക്കാരിന് ക്ഷീണമുണ്ടാകുന്ന തരത്തിലുള്ള കണ്ടെത്തൽ വരാനിടയായതിന് കാരണം ഇതാണ്. CAG ചൂണ്ടിക്കാട്ടിയ പിശകിന് സർക്കാർ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ഓൾ ഇന്ത്യ സർവീസിൽ നിന്ന് വിരമിച്ച ഓഫീസർ സംസ്ഥാന സർക്കാരിന് കീഴിൽ പുനർനിയമനം നേടിയാൽ പെൻഷനും പുതിയ ജോലിയിലെ ശമ്പളവും ചേർന്ന തുക സർവീസിൽ അവസാന മാസം വാങ്ങിയ ശമ്പളത്തെക്കാൾ കുറവായിരിക്കണമെന്നതാണ് ചട്ടം. ഈ ചട്ടം നല്ലതുപോലെ അറിയാവുന്ന ജോയി കിട്ടുന്നതെല്ലാം പോരട്ടെ എന്നാണ് കരുതിയത്. ഈ പണവും പലിശയും തിരിച്ചടയ്ക്കുന്നത് മാത്രമല്ല, ജീവിതകാലം മുഴുവൻ പഴിയും കേൾക്കും. പണം കിട്ടിയാൽ കയ്ക്കുമോ? ദൈവം വലിയവനാ, ജോലിക്ക് കൂലി എപ്പോഴായാലും കിട്ടും. മലങ്കര സഭയ്ക്കെതിരായി ആരൊക്കെ എപ്പോഴൊക്കെ നിലപാടെടുത്തിട്ടുണ്ടോ അവർക്കെല്ലാം പണി കിട്ടിയിട്ടുണ്ട്. അത് ഏതെങ്കിലും രൂപത്തിൽ കിട്ടിക്കോളും.